എത്രയെത്ര കാകളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. എത്രയെത്ര കാകളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. നെഞ്ചിലോറും വീര്യമോടെ ശബ്ദമോടെ ചൊല്ലിടാം, കല്ലുകൾ പിളരുമാറ് ധീരമായി ചൊല്ലിടാം. നെഞ്ചിലൂറും വീര്യമോടെ ശബ്ദമോടെ ചൊല്ലിടാം, കല്ലുകൾ പിളരുമാറ് ധീരമായി ചൊല്ലിടാം. lalsalam lalsalam lalsalam. എത്രയെത്ര കാകളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. എത്രയെത്ര കാകളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. സത്യധർമ്മം ജയിക്കുവാൻ നീതിയെന്നും പുലരുവാൻ നിത്യവും പോരാടിടുന്ന വീരരാം സഖാക്കൾ നാം. സത്യധർമ്മം ജയിക്കുവാൻ നീതിയെന്നും പുലരുവാൻ നിത്യവും പോരാടിടുന്ന വീരരാം സഖാക്കൾ നാം. കത്തിടുന്ന അഗ്നി പോലെ ചുട്ടുപൊള്ളും വാക്കിനാൽ ശത്രുവിന്റെ പത്തികളെ ചുട്ടുകളയുന്നു നാം. കത്തിടുന്ന അഗ്നി പോലെ ചുട്ടുപൊള്ളും വാക്കിനാൽ ശത്രുവിന്റെ പത്തികളെ ചുട്ടുകളയുന്നു നാം. lalsalam lalsalam lalsalam. എത്രയെത്ര കാകളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. എത്രയെത്ര കാകളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. പൊട്ടിവിടരും മൊട്ടുപോലെ ചുവന്ന പൂവ് പോലെ നാം, തൊട്ടു തൊട്ടു തൊട്ടുരുമി ഒറ്റ ഞെട്ടുപോലെ നാം. പൊട്ടിവിടരും മൊട്ടുപോലെ ചുവന്ന പൂവ് പോലെ നാം, തൊട്ടു തൊട്ടു തൊട്ടുരുമി ഒറ്റ ഞെട്ടുപോലെ നാം. മാർക്സിസത്തിൻ പാതയിൽ ലെനിനിസത്തിൻ ചൂടിനാൽ ധീരനാം ചെഗുവേരയെ പോൽ കയ്യിലേന്തു കൊടികളെ. മാർക്സിസത്തിൻ പാതയിൽ ലെനിനിസത്തിൻ ചൂടിനാൽ ധീരനാം ചെഗുവേരയെ പോൽ കയ്യിലേന്തു കൊടികളെ. lalsalam lalsalam lalsalam. എത്രയെത്ര കാകളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. എത്രയെത്ര കാകളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. പൊള്ളിടുന്ന വെയിലിലും പെയ്തിടുന്ന മഴയിലും മുന്നിലേക്ക് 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 പോയിടാം.
പൊള്ളിടുന്ന വെയിലിലും പെയ്തിടുന്ന മഴയിലും മുന്നിലേക്ക് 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 പോയിടാം. തോക്കുകണ്ടും ലാത്തി കണ്ടും പിന്തിരിയുകില്ല നാം, പത്തിരട്ടി ധൈര്യമോടെ നെഞ്ചു കാട്ടി നിന്നിടും. തോക്കുകണ്ടും ലാത്തി കണ്ടും പിന്തിരിയുകില്ല നാം, പത്തിരട്ടി ധൈര്യമോടെ നെഞ്ചു കാട്ടി നിന്നിടും. lalsalam lalsalam lalsalam. എത്രയെത്ര കാഹളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. എത്രയെത്ര കാഹളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. എത്രയെത്ര ചിന്തകൾ പകുത്തറിഞ്ഞു നൽകി നാം, എത്രയെത്ര ജീവിതങ്ങൾ ഉയർത്തി നമ്മൾ പാരിലായി. എത്രയെത്ര ചിന്തകൾ പകുത്തറിഞ്ഞു നൽകി നാം, എത്രയെത്ര ജീവിതങ്ങൾ ഉയർത്തി നമ്മൾ പാരിലായി. സോഷ്യലിസം പിറക്കുവാൻ സമത്വമോടെ വാഴുവാൻ കൂട്ടുചേർന്നകറ്റിടാം വർഗീയ ചിന്തകളെ. സോഷ്യലിസം പിറക്കുവാൻ സമത്വമോടെ വാഴുവാൻ കൂട്ടുചേർന്നകറ്റിടാം വർഗീയ ചിന്തകളെ. lalsalam lalsalam lalsalam. എത്രയെത്ര കാഹളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. എത്രയെത്ര കാഹളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. തുല്യമായ കൂലിക്കായി തുല്യമായ നീതിക്കായി വിശപ്പടക്കി ഭയമടങ്ങി കിടന്നുറങ്ങാൻ കൂരയ്ക്കായി. തുല്യമായ കൂലിക്കായി തുല്യമായ നീതിക്കായി വിശപ്പടക്കി ഭയമടങ്ങി കിടന്നുറങ്ങാൻ കൂരയ്ക്കായി. തുല്യമായി ലഭിക്കുവാൻ സ്വസ്ഥമായി വാഴുവാൻ പോരിടുന്നു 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 പാരിലായി. തുല്യമായി ലഭിക്കുവാൻ സ്വസ്ഥമായി വാഴുവാൻ പോരിടുന്നു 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 പാരിലായി. lalsalam lalsalam lalsalam. എത്രയെത്ര കാഹളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. എത്രയെത്ര കാഹളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നിപ്പാരിലായി. എത്രയെത്ര ത്യാഗികൾ പൊലിഞ്ഞു പോയ മണ്ണിത്, എത്രയെത്ര സഖാക്കളുടെ ചോര വീണ മണ്ണിത്.
എത്രയെത്ര ത്യാഗികൾ പൊലിഞ്ഞു പോയ മണ്ണിത്, എത്രയെത്ര സഖാക്കളുടെ ചോര വീണ മണ്ണിത്. മനുഷ്യനെ അടിമയായി കണ്ടിരുന്ന നാട്ടിലെ മനുഷ്യനെ മനുഷ്യനായി വീണ്ടെടുത്തു നായകർ. മനുഷ്യനെ അടിമയായി കണ്ടിരുന്ന നാട്ടിലെ മനുഷ്യനെ മനുഷ്യനായി വീണ്ടെടുത്തു നായകർ. lalsalam lalsalam lalsalam. എത്രയെത്ര കാഹളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നി പാരിലായി. എത്രയെത്ര കാഹളം മുഴക്കി നമ്മൾ ഭൂമിയിൽ, എത്രയെത്ര ചോര ചിന്തി നമ്മൾ ഇന്നി പാരിലായി. lalsalam lalsalam lalsalam.